വളരെയേറെ ആകാംക്ഷയോടെയാണ് ഓരോ മലയാളികളും ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ കാണാൻ കാത്തിരുന്നത്. പ്രേക്ഷക ഹൃദയം കവർന്ന common man Bigg Boss runner-up ആകുമ്പോൾ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു അധ്യായം തുറന്നിരിക്കുന്നു എന്ന അഭിപ്രായമാണ് ഏവർക്കുമുള്ളത്. കോമണർ പവർ ഉപയോഗിച്ച് ഫെയർ ഗെയിം കളിച്ച് കണ്ടന്റുകൾ നൽകി നേടിയ വിജയം, അതാണ് അനീഷ് TA എന്ന കൊടുങ്ങല്ലൂരുകാരന്റേത്. സാധാരണ ജനങ്ങളിൽ നിന്ന് പ്രത്യേക മത്സരം നടത്തിയാണ് കോമണേഴ്സിനെ ബിഗ് ബോസ് തെരഞ്ഞെടുക്കുക. ബിഗ് ബോസ് malayalam ത്തിലെ ആദ്യ കോമണർ അഞ്ചാം സീസണിലെ ഗോപികയായിരുന്നു. ഷോയിലെ നിർണായക സാന്നിധ്യമാകാൻ ഗോപികയ്ക്ക് കഴിഞ്ഞു. ആറാം സീസണിൽ റസ്മിനും നിഷാനയും കോമണേഴ്സായി. ഇവരിൽ റസ്മിൻ ഏതാണ്ട് അവസാന ഘട്ടം വരെ ബിബി ഹൗസിൽ നിന്നു. From day one commoner power ഉപയോഗിക്കുന്നതായിരുന്നു അനീഷിന്റെ രീതി. ബിബി വീട്ടിലേക്ക് കയറിയ തൊട്ടടുത്ത നിമിഷം മുതൽ അനീഷ് ആറ്റിറ്റ്യൂഡ് പിടിച്ചു തുടങ്ങി. താനൊരു സാധാരണക്കാരനാണെന്നും താനെന്നും ഒറ്റയ്ക്കാണെന്നും ആവർത്തിക്കുന്നതായിരുന്നു അനീഷിന്റെ ഗെയിം. ബിഗ് ബോസ് വീട്ടിലെത്തിയവർ ഓരോരുത്തരായി പരസ്പരം പരിചയപ്പെടുകയും പരിചയം പുതുക്കുകയും ചെയ്തപ്പോൾ ആരാ മനസ്സിലായില്ലല്ലോ എന്നതായിരുന്നു അനീഷ് ലൈൻ. പുറത്ത് നിങ്ങൾ ആരാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ അതൊന്നും വിലപ്പോവില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ആറ്റിറ്റ്യൂഡ്. താനൊരു സാധാരണക്കാരനാണെന്ന് ആവർത്തിക്കുമ്പോഴും ബിഗ് ബോസ് വീട്ടിൽ മറ്റ് കണ്ടസ്റ്റന്റ്സിനിടയിൽ ഒരു ഡോമിനൻസ് അതുണ്ടാക്കിക്കൊണ്ടാണ് അയാൾ കളി തുടങ്ങിയത്. നിർബന്ധ ബുദ്ധിയോടെ പെരുമാറിയിരുന്ന അനീഷിനെ ആർക്കും ഇഷ്ടമില്ലാതെ പോയത് സ്വാഭാവികം മാത്രം. ഒരാളോടും അമ്പിനും വില്ലിനും അടുക്കാതെ അതേ ആറ്റിറ്റ്യൂഡ് പിടിച്ച് ആ വീട്ടിൽ മുഴുവൻ അയാൾ ഉലാത്തിക്കൊണ്ടേയിരുന്നു. അനീഷിന്റെ പ്രൊവോക്കിംഗ് സ്ട്രാറ്റജി തുടക്കത്തിൽ തന്നെ ഏറ്റു. മത്സരാർത്ഥികളിൽ പലരും പ്രൊവോക്കഡായി അനീഷിന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി. സെലിബ്രിറ്റികളും പരിചിത മുഖങ്ങളുമുള്ള ബിബി വീട്ടിലും പുറത്തും അനീഷ് ചർച്ചയായി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പൊതുശല്യമായി മാറിയ അനീഷിനെ പുറത്താക്കാൻ മറ്റ് മത്സരാർത്ഥികൾ പദ്ധതിയിട്ടെങ്കിലും ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻസി നോമിനേഷൻ ഗെയിം ട്രാക്കിലാക്കാൻ പറ്റിയ ഏഴിന്റെ പണിയായി. കോമണർ കാർഡ് മുൻ സീസണിൽ കണ്ടിട്ടില്ലാത്ത വിധമായിരുന്നു അനീഷ് ഗെയിമിൽ പ്ലേസ് ചെയ്തത്. അമ്പിനും വില്ലിനും അടുക്കാത്ത പ്രകൃതം തുടക്കത്തിൽ തന്നെ അനീഷ് പ്രദർശിപ്പിച്ചു. ഇയാൾ ഇതെന്ത് വെറുപ്പിക്കലാണെന്ന് തോന്നിയിടത്ത് നിന്ന് ബിഗ് ബോസ് വീടിനെ തനിക്ക് ചുറ്റും വട്ടം കറക്കാൻ അനീഷിനായി. കോമണർ പവർ ഉപയോഗിച്ച് അയാൾ നൽകിയതാണ് പിന്നീടുള്ള ദിവസങ്ങളിലെ കണ്ടന്റുകൾ. ഉപ്പൂറ്റി ആദ്യം തറയിൽ കുത്തി നേരെ മുന്നിലേക്ക് മാത്രം നോക്കി അനീഷിന്റെ സിഗ്നേച്ചർ വാക്ക്. ഒരേ കാര്യം പലവട്ടം പറഞ്ഞു വെറുപ്പിക്കുന്നു. മറ്റ് മത്സരാർത്ഥികൾക്കും ബിഗ് ബോസ് വീടിനും ചെവിതല കേൾപ്പിക്കാതെ പറഞ്ഞതൊരു 100 വട്ടം ആവർത്തിച്ച ഗെയിം. ഉറച്ച ശബ്ദത്തിൽ താൻ പറയുന്നതാണ് ശരിയെന്ന ബോധ്യത്തിൽ അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. കണ്ണടച്ചു കിടക്കുന്നത് കണ്ടു, കഴുകട തുടങ്ങിയ അനീഷിന്റെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ ഓളം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. മാനിപ്പുലേഷൻ അനീഷിനടുത്ത് വർക്കാവില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരാളെ വിശ്വസിക്കില്ല.
ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ബിഗ് ബോസ് പഠിച്ചു എന്ന് പറയുമ്പോഴും സാഹചര്യത്തിനൊത്ത് സ്ട്രാറ്റജികൾ ഇറക്കുന്നയാളൊന്നുമായിരുന്നില്ല അനീഷ്. ചുരുക്കം 1-2 നമ്പറുകൾ മാത്രമേ അയാൾ എടുത്തുള്ളൂ. അത് തന്നെ തുടർച്ചയായി പയറ്റിയതുകൊണ്ട് ഒരേ ഗ്രാഫിൽ അനീഷ് പോയത് ബിഗ് ബോസിലെ ഗെയിമുകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് മടുപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഒരാളെയും ഒറ്റപ്പെടാൻ വിടാത്ത അനീഷിന്റെ ഗെയിമാണോ എന്ന് വ്യക്തമല്ലെങ്കിലും സഹായമായും ആശ്വാസമായും എല്ലാ കണ്ടസ്റ്റന്റിനുമൊപ്പം അനീഷ് ഉണ്ടായിട്ടുണ്ട്. എത്ര പരുക്കനായി പെരുമാറിയാലും എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും തന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടികൾ കൃത്യമായി ചെയ്യാൻ അനീഷ് ശ്രദ്ധയുണ്ടാക്കി. തുടക്കത്തിലിറക്കി പതിയെ പാളിയ അനീഷിന്റെ സ്ട്രാറ്റജി മലയാള ഭാഷയോടുള്ള സ്നേഹം മാത്രമാണ്. സ്ത്രീവിരുദ്ധത ബിബി വീട്ടിൽ ഒരു പ്രധാന ടൂളാവുകയും പതിവാണ്. സ്ത്രീവിരുദ്ധൻ എന്ന ടാഗിൽ അകത്തെത്തിയിട്ടും ആ ടാഗിൽ എവിടെയും അനീഷിനെ പ്രേക്ഷകർ കണ്ടില്ല. ഗെയിമിൽ അഗ്രസീവായ ബിഹേവിയറുകൾ അനീഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആരുടെയും വ്യക്തിജീവിതത്തെ ബാധിക്കുന്നതൊന്നും അയാൾ പറഞ്ഞില്ല. ഒരാളെക്കുറിച്ചും തെറ്റായ അലിഗേഷനുകൾ ഉന്നയിച്ചില്ല. മറ്റുള്ളവർ ചെയ്തതുപോലെ ഒരാളുടെയും വീട്ടുകാരെ ആയുധമാക്കിയില്ല. സഭ്യമില്ലാത്ത വാക്കുകളില്ല, പ്രവൃത്തികളില്ല. സൗഹൃദങ്ങളുടെയും പ്രണയത്തിന്റെയും ഛായയിൽ അനീഷിനെ കണ്ടെങ്കിലും അതൊരിക്കലും തണലാക്കിയുള്ള ഗെയിമുകൾ ഉണ്ടായില്ല. ആദ്യ അവസാനം ഒറ്റയാനാവുക എന്നതായിരുന്നു അനീഷിന്റെ സ്ട്രാറ്റജി. ഒരാളെയും മാറ്റി നിർത്തി കുറ്റം പറയുന്ന പരിപാടിയില്ലാതെ, ബാക്ക് സ്റ്റാമ്പുകളില്ലാതെ പറയുന്നത് അത്രയും എല്ലാവരും കേൾക്ക മാത്രം പറഞ്ഞ് അയാൾ കോമൺ മാനായി. തലമൊട്ടയടിക്കൽ ടാസ്കിലെ അനീഷിന്റെ ബ്രില്യൻസ് ബിഗ് ബോസ് സീസൺ 7-ലെ മികച്ച ഗെയിം മൂവുകളിൽ ഒന്നായിരുന്നു. എന്തും ത്യജിക്കാനും സഹിക്കാനും കഴിയുന്ന ധൈര്യശാലികളെ തിരഞ്ഞെടുക്കുന്ന പണിപ്പുര ടാസ്ക് അനീഷ് ബ്രില്യന്റായി കളിച്ചു. ഫാമിലി വീക്കിൽ ടാസ്ക് കളിക്കാനാകാതെ ഒരുപാട് വികാരങ്ങളിലൂടെ കടന്നുപോകുന്ന അനീഷിനെ കണ്ടതും പ്രേക്ഷകർക്ക് പുതുമയുള്ള അനുഭവമായി. അനീഷിനോട് സുഹൃത്താവാൻ പറ്റില്ല, എന്തിനും ഒരു തമാശ പോലും പറയാനാകില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് ബിഗ് ബോസ് വീട്ടിലെ 100-ാം ദിനത്തിലെത്തുമ്പോൾ അനീഷ് സ്വീറ്റാണ്. എന്റെ നാട്ടിലേക്കും വീട്ടിലേക്കും ഒരാളും വരേണ്ടെന്നും തന്റെ മനസ്സ് കല്ലാണെന്നും പറഞ്ഞിടത്ത് നിന്ന് അനീഷിന്റെ ട്രാൻസ്ഫോർമേഷൻ വലുതായിരുന്നു. അങ്ങനെയാണ് അയാളെ റണ്ണറപ്പർ എന്ന പോസ്റ്റിലേക്ക് ബിഗ് ബോസ് എത്തിച്ചത്.